നമുക്ക് നമുക്ക് റേഷൻ കിട്ടിയില്ലെന്നേ പറയാനുള്ളൂ. ആ ബാക്കി എന്തൊക്കെ ഈ ലോകത്ത് ഇന്ത്യയിൽ ചെയ്യാനുണ്ട് അതെല്ലാം.
അമ്പ വലിയ മീൻ നോക്കുക.
ആ വെള്ളം മുകളിലേക്ക് ചാടിയിട്ടായത് പോലെ.
അതാ പള്ളി, അതാ പള്ളി,
ഇത് ഇതാക്കി കണ്ടൽക്കാട്.
ഇത് പള്ളിയല്ല,
അതവിടെ ഒരു പള്ളി ഉണ്ടല്ലോ.
ഇത് ബോട്ട് കെട്ടിയാ.
ഇത് പോട്ട് കിട്ടി.
അല്ല അത് അത്
ആ അത് അത്
അത് അവിടെ അതൊരു പള്ളി.
ആ അത് കുഞ്ഞിപ്പള്ളിയല്ല,
അല്ല അല്ലേ?
അതാണ് ഈ കുഞ്ഞുപള്ളി.
കുഞ്ഞിപ്പള്ളിയല്ല.
കണ്ടൽക്കാടുണ്ടായി വരുന്നതൊക്കെ.
ഓല്ലോ
സെറ്റ് കേട്ടോ. നീ യു ഞാൻ ഇവിടുന്ന് മാറണോ?
ഇല്ല, ചതുപ്പുണ്ടാവുക നല്ല.
മാറിയിരിക്കണോ? നോക്ക് മീൻ ചാടുന്ന.
അത് മീൻ. ആ അത് നോക്കാം, അവിടെ കൂട്ടം മീനാണത്. ആ കറുത്തിട്ട്.
ആ മീനാ അത്, അത് മീനാണ്.
ആ ആ കുട്ടികളാ തോന്നില്ലേ?
ആ ആ കുഞ്ഞുങ്ങള്
ആ
ആ കറുത്തിട്ട് കൂട്ടം.
കുഞ്ഞുങ്ങള് ആ
അമ്മേ, അത് മീനാ?
ആ കുഞ്ഞുങ്ങളാ.
ആ അത് കൂട്ടത്തോടെ നിക്കുന്ന കുഞ്ഞുട്ടികള്.
ഈ പിന്നെ തവളേന്റെ മുട്ട പോലെ
എന്തോരം കുഞ്ഞാ ഇത്.
ഇതാ ഒരു മീൻ ഇതാ ഇതാ, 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 പോന്നു, ഇതാ പോന്നു.
ഉണ്ടാവും.
ഇതാ, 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 വലിയ മീൻ.
ആ അത് വലിയ മീനല്ലേ?
ആ ചുവന്ന കളർ മീൻ.
ഇതെന്താ സ്ഥലം ഏതാ?
വെയില
Mahi
mahi മാഹിപ്പുഴ.
മാഹിപ്പുഴ.
ഇതാ ഇതാണ് ബോട്ട് സർവീസ്.
വെയിലായിട്ടേ,
കയറണോ?
ആ മാഹി ഞാൻ മോനെ ഈ
ബോട്ട് സർവീസ്.
ഏ
വെയിലത്ത് വേഗം ഇവിടുന്ന് സ്ഥലം വിട്ടാ മതി.
ബോട്ടിലൊക്കെ കേറി മടുത്തതാ.
ഇല്ല,
വെയിലായതുകൊണ്ട് ഈ മീനത് മുകളിലേക്ക് കേറി വരികയല്ലേ.
ബോട്ടിലൊക്കെ കേറി മടുത്ത്.
സ്പീഡ് ബോട്ടുണ്ട്. ഏത് ബോട്ട് വേണം എടുക്കാം.
ഒന്നും വേണ്ട.
ആ അതിനൊക്കെ ആറ് പേർക്ക് ഇരിക്കുന്ന.
രണ്ട് ദിവസം മൂന്ന് ദിവസം ഞങ്ങള് ബോട്ടിൽ ഇരുന്നിട്ടെല്ലാം വന്നതാ.
അത് അങ്ങനത്തെ ബോട്ടല്ല ഇത്, ഇങ്ങനത്തെ ഇങ്ങനെ
ഇങ്ങനത്തെ
അത്
ഇതാ സ്പീഡ് ബോട്ട്.
ബോട്ട്.
ഇതിലെന്നല്ല പത്ര
ഇങ്ങനെ
അതിങ്ങനെ മിന്നിച്ച് പോകും.
അത് മിന്നിച്ചു പോകും.
ഇതാ മിന്നിച്ചു വന്ന ബോട്ട്.
ആ അതന്നെ ഇത്.
ഇത് മറ്റേ ബോട്ട്.
അന്നേരം രണ്ട് നിലയുള്ള ബോട്ടായിരുന്നു ഞങ്ങൾ
അത് ക- ആ കായലില്. ആ
കിടന്നുറങ്ങിയും കിടക്കുകയും എന്തൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളില്.
ആ ഇത് ബോട്ട് സർവീസ്
ഇതില് കിടക്കൊന്നുമില്ല, ഇതിൽ ഇരിക്കാൻ കുഷനുണ്ട്.
ആ അതില് കിടക്കലുണ്ട്.
ഇതൊന്ന് റൗണ്ട് അടിച്ച് വരാനുള്ള.
ഞങ്ങൾ ഉച്ചക്ക് ചോറെല്ലാം തിന്ന് കിടക്കേ കിടന്ന് ഉറങ്ങി.
ആ ഇതില് മറ്റേ സാധനം ദിവാങ്കോട്ടുണ്ട്.
ആ
ഉം. ഇന്നത്തെ മീനെ കണ്ട, എന്ത് വലിയ മീനാത്.
ഇത്രയും
വെയിലായിട്ട് മുകളിൽ വന്നിരിക്കുന്നു.
എന്താ മോനെ,
ആ ഈ തെങ്ങ് ചാഞ്ഞ
കാണുന്നിടത്തിൽ ഒന്ന് കുലുക്കല് നിർത്താൻ പറഞ്ഞാൽ മതി.
റോഡ് കല്ലമ്മേ കട്ട നെയ്യാണ്.
ഇത് ഇനി അങ്ങോട്ടേക്ക് റോഡുണ്ടോന്ന് ചോദിച്ചു നോക്കാം.
ഇങ്ങനെയാണ് ഓരോ സ്ഥലമൊക്കെ കാണുക.
ആ ഇനി അത് പറഞ്ഞാൽ മതി, നമ്മൾ കൊണ്ടുവന്ന് കാണിച്ചാൽ
അല്ല, അങ്ങനെയല്ല, നീ ഉള്ളോണ്ട് ഇങ്ങനെ തെറ്റുമ്പോ ഓരോ സ്ഥലം കാണാ.
ആ അതന്നെ, ഇനി അങ്ങനെ പറഞ്ഞാൽ മതി. അയ്യോ,
ഇതെന്താ?
ഇല്ല, വണ്ടി കൊണ്ടുപോയി നിർത്തിയിട്ടേ പോവാൻ വണ്ടി ഇല്ലാതായി. അവര് വണ്ടി നിർത്തി പോയിട്ടുണ്ടാവും.
ഇല്ല, അതിലുണ്ട് ഡ്രൈവർ.
അതൊരു കായലിൽ പോയതാണ്.
ആ
അതാണ് കുഞ്ചി പള്ളി.
ആ ടൂറിസ്റ്റുകളായിരിക്കും അല്ലേ?
ആ ആ ഈ തെങ്ങുമ്മ കയറി ചാടുന്നത് രസമായിരിക്കും. ആ ആ,
കടലല്ല, ഇത് സെപ്പറേറ്റ് കൊടുക്കണം. This is a river.
This is a river.
ഈ വെയിലുണ്ടാവും ഇപ്പം മീൻ കിട്ടി.
അതാ അതാ ആണ് കടലിൽ കൂടി പോന്നെ ഉള്ള ട്രെയിൻ. ഇതാണ് റോഡ്,
നീ
ആ പാലം.
പാലം, കടൽ പാലം.
നീട്ടിപ്പിടി, നല്ല കിട്ടുള്ളൂ. ആ കൈ I I
നീ ഒരു അവനെന്നോട് നീട്ടി പിടിക്കാൻ പറഞ്ഞിട്ട് വണ്ടി കുലുക്കുക.
കയ്യിന്ന് വിട്ടുകൊണ്ടാ.
ഏ, ഞാൻ അതിനെ അങ്ങോട്ട് പോകുന്നില്ലല്ലോ.
നേരത്തെ ഒരാളുടെ പുതിയ ഫോൺ വിട്ടു പോയനെ.
ആടാ
ഞാൻ മനസ്സിൽ വിചാരിച്ചു എൻ്റെ എൻ്റെ പതിനേഴായിരം പോയല്ലോ.
വടകര എത്തിയാ നമുക്ക് ആ വടകര അവിടെ കയറി ചായ എല്ലാം കുടി.
ഇപ്പോഴോ?
പത്തേ അമ്പത്തി മുപ്പത്തൊമ്പതായിട്ടാണ്,
നമുക്ക് വിശന്ന് തുടങ്ങി.
എനിക്ക് വിശക്കുന്നു.
ആ
പത്തേ മുപ്പത്തൊമ്പതായിട്ടേ ഉള്ളൂ.
എന്താന്നറിയോ?
മുപ്പത്തൊമ്പത്.
ഓം സ്ഥലത്ത് വീടെത്താനായില്ലേ?
അല്ല, വീട്ടിലെത്തണ്ടേ? ഏയ്, വീട്ടിൽ ഇനി എത്ര പോണം? ഇനി വഴിയെല്ലാം മാറ്റി കഴിഞ്ഞില്ലേ? ഇനി നീയായിക്കോ, നിന്റെ പാടായി.
ഓ ഞമ്മള് അതല്ല, ഞമ്മളാ കറക്റ്റ് വഴിയിൽ എത്തിച്ചു നോക്കാം.
തുരുത്തേണ്ട, നല്ല തുരുത്ത്. ആ,
നിങ്ങൾക്ക് പോകേണ്ട വഴിയിലേക്ക് അതാ ആ പാ
നീ ആദായത്തിൽ മണ എണ്ണ മേടിക്കാൻ പോയല്ലേ ചുക്ലിയില്? ഞങ്ങളെ കുറ്റ
അത് മീനുകൾ കൂട്ടം കൂടിക്കുന്ന അവിടെ ആ സ്ഥലം. അതാ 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 നോക്ക്.
മോനെ, സുഖം നമ്മളെ സെന്നി തന്നെയാണ്. എവിടെ വേണമെങ്കിലും തിരിക്കാം, വെക്കാം.
അത് ശരിയാ.
ഇതൊക്കെ മോൾ വശം കാണുന്ന നോക്ക്.
ആ ഇതല്ലേ തുരുത്ത് തുരുത്ത്. ആ വലിയ മീൻ, എൻ്റെ അമ്മോ.
അത് മീനാണോ? ആ മീനല്ല, അവിടെ താഴെ വെള്ളം കയറി, അവിടെ ഒന്നും
വേറെ എന്താ?
കല്ലുമ്മക്കായി നോക്ക്, കല്ലുമ്മക്കായി.
ആഴമില്ല,
ആ
എവിടെ?
ഇതാ
കല്ലുമ്മക്കായുണ്ട്.
ഇതാ
ആഴമില്ല കേട്ടോ.
വിളിച്ചിട്ട് വാരുവാ.
ഒന്ന് നീട്ടി പിടിക്കടാ.
സീതാ നമ്മള് വാരുവാന്നറിയും.
അത് ആഴമില്ലാത്ത സ്ഥലം കേട്ടോ.
ഇപ്പൊ
അത്രയും വശം അത് അത്രയും നീളത്തിൽ ബോട്ട് വന്ന സ്ഥലം.
എനിക്കത്രേ ഉള്ളൂ.
എളമ്പക്ക ഉണ്ടാവും ഇതിൻ്റെ അകത്ത്.
ആ ഇളമ്പക്ക, കല്ലുമ്മക്കായല്ല ഇളമ്പക്ക.
ആ കല്ലുമ്മക്കായി എളമ്പക്കായി.
ആ പാറയമല്ലേ?
ആ പാറയമ്മലും അല്ല, വെള്ളത്തിലാ എളമ്പക്ക.
ആ അതന്നെ, ആ പാറയമല്ലേ, വെള്ളത്തിലെ പാറ.
ആ കല്ലുമ്മക്കായി പാറയമ്മ.
പാറയമ്മലാണ് വന്ന് വീഴുക.
എളമ്പക്ക മണ്ണെന്ന് വാരുന്നതടി, മണലിനകത്തുനിന്ന്, പുഴയെന്ന്.
ഒന്നാമത് കല്ലുമ്മക്കായ കഴിഞ്ഞ്. നിങ്ങൾ ഇത്രയും എന്നെ കളിയാക്കിയില്ലേ? ഇനി നിങ്ങളിപ്പാ
എന്നാ അത് കല്ലുമക്കായാന്ന് ഇനി മതിന്ന്.
പാറയമ്മലാണ് കല്ലുമ്മക്കായി.
അതൊക്കെ വാട്ടർ
ആ ആ ടാങ്ക് അതൊക്കെ എന്ത് വലിയതാ.
അതിങ്ങനെ വെള്ളം ഇങ്ങനെ ചീറ്റും ഇതിൻ്റെ തലക്കൂടെ നടക്കും.
ആ പക്ഷെ അത്
അല്ലേ?
ആയി കാട് നോക്കി ചെയ്തേക്ക.
കാവ് പോലെ ഉണ്ടത്.
ഇതാ ചെറിയ ബോട്ട്.
ആ ആ
നിങ്ങളെ ഞാൻ കുഞ്ഞിപ്പള്ളി കൊണ്ട് ഇറക്കി വിടും.
അതില് ബേക്കിലിരിക്കുക, ബൈക്ക് പോലെ.
ഞങ്ങള് ബോട്ടിലും ഇല്ല, ഒന്നിലും ഇല്ല.
മുമ്പിലിരിക്കുന്ന ആളെ ഓടിക്കാൻ ബേക്കിൽ ഒരാള് ബൈക്കിൽ.
ഞങ്ങക്ക് വീട്ടിലെത്തിയ.